Stock മാർക്കറ്റിലെ ഇൻവെസ്റ്റ്മെന്റ് എങ്ങനെ സിമ്പിൾ ആക്കാം എന്ന ചോദ്യം ചോദിച്ചുകൊണ്ടാണ് ഞങ്ങൾ ഈ വർഷം ആരംഭിച്ചത്. ഇൻവെസ്റ്റ്മെന്റ് സിമ്പിൾ ആക്കാൻ ഡിസൈൻ ചെയ്ത ആന്റിന്റെ ഏറ്റവും ലേറ്റസ്റ്റ് വേർഷനുമായി ഞങ്ങൾ മുന്നോട്ട് വന്നു. ഇതെങ്ങനെ എളുപ്പത്തിലാക്കാം എന്ന് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. നിങ്ങളൊരു തുടക്കക്കാരനോ എക്സ്പീരിയൻസ് ട്രേഡറോ ആകട്ടെ, ആൻഡ് മോബ് 3.0 നിങ്ങളുടെ ജേർണിക്ക് അനുസരിച്ച് ഞങ്ങൾ ഒരു ഡാഷ്ബോർഡ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ഞങ്ങളത് ബിഗിനേഴ്സിനായി ഇൻട്രൊഡ്യൂസ് ചെയ്തു. ഇവിടെ നിങ്ങൾക്ക് മികച്ച സ്റ്റോക്സും സെക്ടേഴ്സും എന്നിങ്ങനെയുള്ള ക്യൂറേറ്റ് ചെയ്ത ലിസ്റ്റുകൾ കണ്ടെത്താനാവും. അതിനാൽ നിങ്ങൾ സമയമെടുത്ത് തിരയേണ്ടതില്ല, എല്ലാം അവിടെ തന്നെയുണ്ട്. നിങ്ങൾ പഠിക്കുകയും കുറച്ചു കാലമായി ഇൻവെസ്റ്റ്മെന്റ് നടത്തുകയും ചെയ്യുന്ന ഒരു ഇന്റർമീഡിയറ്റ് ട്രേഡർ ആണെങ്കിൽ നിങ്ങൾക്ക് അഭിനന്ദനങ്ങൾ. നിങ്ങളുടെ നല്ല പ്രവൃത്തി തുടരുക. കൂടാതെ ഞങ്ങളുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ട് ഫോളോ ചെയ്യുക. നിങ്ങളൊരു ഇന്റർമീഡിയറ്റ് ട്രേഡർ ആണെങ്കിൽ ഇന്റർമീഡിയറ്റ് ഡാഷ്ബോർഡ് അന്നത്തെ ട്രെൻഡിങ് ഇൻവെസ്റ്റ്മെന്റുകളെ കുറിച്ചും മറ്റും ഒരു ഓവർവ്യൂ നൽകുന്നു. നിങ്ങളുടെ എക്സ്പീരിയൻസ് ട്രേഡർ ആണെങ്കിൽ ഇൻഡെക്സ് ഓപ്ഷനുകൾ, സ്റ്റോക്ക് ഓപ്ഷനുകൾ, ഇൻഡെക്സ് ഫ്യൂച്ചറുകൾ എന്നിവ ലഭിക്കും. കൂടാതെ നിങ്ങളുടെ ട്രേഡുകളുടെ വിശദമായ റിപ്പോർട്ടുകൾ ബി റിപ്പോർട്ട് വിഭാഗത്തിൽ നിങ്ങൾക്ക് ലഭിക്കും. ഡാഷ്ബോർഡ് ബട്ടൺ പ്രസ് ചെയ്യുന്നതിലൂടെ നിങ്ങൾക്ക് കസ്റ്റമൈസ്ഡ് ഡാഷ്ബോർഡ് ആക്സസ് ചെയ്യാൻ കഴിയും. അവിടെ നിങ്ങൾക്ക് ബിഗിനേഴ്സ്, എക്സ്പീരിയൻസ്ഡ്, ഇന്റർമീഡിയറ്റ് എന്നീ മോഡുകളിൽ തിരഞ്ഞെടുക്കുന്ന പോപ്പപ്പ് ലഭിക്കും. സ്വാറ്റ് അനാലിസിസ് ടൂളിലേക്ക് പോകുമ്പോൾ അത് സിമ്പിളാണ്. നിങ്ങളുടെ സ്കൂൾ ദിനങ്ങൾ ഓർക്കുക. അവിടെ നിങ്ങളുടെ ടീച്ചർ ഒരു പേപ്പർ എടുത്ത് നാലായി മടക്കി നിങ്ങളുടെ സ്ട്രെങ്ത്, വീക്ക്നെസ്, ഓപ്പർച്യൂണിറ്റീസ്, ത്രെറ്റ് എന്നിവ എഴുതാൻ പറഞ്ഞു. ഇത് അതുപോലെയാണ്, സ്റ്റോക്സുമായി മാറ്റി സ്ഥാപിച്ചു എന്ന് മാത്രം. നിങ്ങൾ ചെയ്യേണ്ടത് സിമ്പിളായി നിങ്ങൾ തിരഞ്ഞെടുക്കുന്ന ട്രേഡിൽ ക്ലിക്ക് ചെയ്യുക, ഫണ്ടമെന്റൽ ക്ലിക്ക് ചെയ്യുക. നിങ്ങൾക്ക് വിശദമായ സ്വാറ്റ് വിശകലനം ലഭിക്കും. നിങ്ങൾക്ക് മ്യൂച്വൽ ഫണ്ടുകളിൽ SIP ചെയ്യാൻ മാത്രമല്ല, കൂടാതെ ഇക്വിറ്റി SIP ആരംഭിക്കാനും കഴിയും. നിങ്ങൾ ഫീച്ചേഴ്സ് ടാബിൽ പോയി ക്രിയേറ്റ് ഇക്വിറ്റി SIP click ചെയ്താൽ മതി. നിങ്ങൾ മൾട്ടി ടാസ്ക് ചെയ്യാനും സമയം ലാഭിക്കാൻ ഇഷ്ടപ്പെടുന്ന ഒരാളുമാണെങ്കിൽ ഞങ്ങളുടെ സ്ക്രീനറുകൾ നിങ്ങൾക്ക് എക്സ്പ്ലോർ ചെയ്യാം. അവിടെ നിങ്ങൾക്ക് ഓപ്ഷനുകൾ, ഫ്യൂച്ചറുകൾ, 32 ആഴ്ചയിലെ ഉയർന്നതും താഴ്ന്നതുമായ സ്റ്റോക്സ് എന്നിവയും അതിലേറെയും ലഭിക്കും. ഒരിക്കൽ ശ്രമിച്ചു നോക്കൂ, നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. നിങ്ങൾ എന്നെ പോലൊരു ട്രേഡർ ആണെങ്കിൽ ബാസ്ക്കറ്റ് ഓർഡർ ഫീച്ചർ നിങ്ങൾക്ക് തീർച്ചയായും ഇഷ്ടപ്പെടും. സ്ക്രിപ്റ്റുകൾ തിരഞ്ഞെടുത്ത് എക്സിക്യൂട്ട് ചെയ്യുക. നിങ്ങൾക്കൊരു സിംഗിൾ സ്റ്റോക്ക് ഉപയോഗിച്ച് പോകണമെങ്കിൽ നിങ്ങളുടെ ട്രിഗർ വില നിശ്ചയിക്കാനും നിങ്ങളുടെ ട്രേഡ് പൂർത്തിയാക്കാനും കഴിയുന്ന GT orders feature അത് നിങ്ങൾ പരീക്ഷിക്കണം. അവൈലബിൾ ആയിട്ടുള്ള എല്ലാ ആക്റ്റീവ് കോൺട്രാക്ട്സും തിരയുന്നത് നിങ്ങൾ മടുത്തുവെങ്കിൽ ഞങ്ങൾ അതും പരിഹരിക്കും. അതെങ്ങനെയാണെന്ന് പറയുന്നതിന് മുമ്പ് സബ്സ്ക്രൈബ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് ഞങ്ങൾക്കൊരു ലൈക്ക് തരും. വാച്ച് ലിസ്റ്റിലെ എല്ലാ ആക്റ്റീവ് കോൺട്രാക്ട്സും നിങ്ങൾക്ക് ലഭിക്കുന്ന സ്മാർട്ട് അലേർട്ട് ഉപയോഗിച്ചാണ് ഞങ്ങൾ ഇത് പരിഹരിച്ചത്. നിങ്ങളുടെ P&L, portfolio values എല്ലാം ദൃശ്യമാകുന്ന ഒരു വിഡ്ജറ്റ് ഞങ്ങൾ ചേർത്തിട്ടുണ്ട്. അതുപയോഗിച്ച് ആപ്പ് തുറക്കാതെ തന്നെ നിങ്ങളുടെ പോർട്ട്ഫോളിയോ മൂല്യം എപ്പോൾ വേണമെങ്കിലും നിങ്ങൾക്കറിയാൻ കഴിയും. ഇനി ആൻഡ് വെബിലെ പ്രധാന ഫീച്ചറുകളിലേക്ക് നമുക്ക് കടക്കാം. അതിനു മുമ്പ് ആൻഡ് മൊബൈലിലെ QR code login feature ഉപയോഗിച്ച് ആൻഡ് വെബിലേക്ക് ലോഗിൻ ചെയ്യാം. 2 സെക്കൻഡിനുള്ളിൽ ആൻഡ് വെബിൽ നിങ്ങളുടെ open interest, last traded price, volume analysis, നിങ്ങൾ തിരഞ്ഞെടുക്കുന്ന ഏതെങ്കിലും സ്ക്രിപ്റ്റിന്റെ സ്ട്രൈക്ക് പ്രൈസ്, ലൈവ് P&L എന്നിവ ചാർട്ടിൽ നേരിട്ട് കാണാൻ കഴിയും. ലൈവ് P&L കണ്ടു കഴിഞ്ഞാൽ ഞങ്ങളുടെ SA feature ഉപയോഗിക്കാനും ഒരവസരവും നഷ്ടപ്പെടുത്താതിരിക്കാനും കഴിയും. ഇതെല്ലാം പരസ്പരം ബന്ധിപ്പിച്ചിരിക്കുന്നു. നിങ്ങൾ ഈ ഫീച്ചറുകൾ എക്സ്പ്ലോർ ചെയ്യണം. ഞങ്ങൾ പോർട്ട്ഫോളിയോ വിഭാഗത്തിൽ പുതിയ ചില ഫീച്ചറുകളും ചേർത്തിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങളുടെ പോർട്ട്ഫോളിയോ സ്കോർ എങ്ങനെയെന്ന് പരിശോധിക്കാം.
എന്റേത് 8 ആണ്. ഞാൻ കാര്യമായിട്ട് തന്നെയാണ് പറയുന്നത്. നിങ്ങളുടെ മാതാപിതാക്കൾക്ക് ആലീസ് ബ്ലൂവിൽ ഒരു DEMAT ACCOUNT ഉണ്ടെങ്കിൽ അതിന്റെ നിക്ഷേപം എങ്ങനെ പുരോഗമിക്കുന്നു എന്ന് കാണുവാനും അതിനോടൊപ്പം തന്നെ അവരുടെ അക്കൗണ്ടുകൾ നിങ്ങൾക്ക് കണക്ട് ചെയ്യാനും കഴിയും. നിങ്ങളുടെ ഹോൾഡിംഗ്സ് പരിശോധിക്കുന്നതിനുള്ള ഘട്ടങ്ങൾ ഒഴിവാക്കാൻ DDPI സജീവമാക്കാനും കഴിയും. നിക്ഷേപത്തിൽ നിന്ന് ഒരു ഇടവേള എടുക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അക്കൗണ്ട് ഫ്രീസ് ചെയ്യാനും അൺഫ്രീസ് ചെയ്യാനും നിങ്ങൾക്ക് കഴിയും. ഈ ഫീച്ചറുകളെല്ലാം കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ANT ഉപയോഗിക്കുന്നത് നിർത്താൻ തോന്നില്ലെന്ന് എനിക്കറിയാം. എന്നാലും അക്കൗണ്ട് ഫ്രീസ് ചെയ്യാനോ അൺഫ്രീസ് ചെയ്യാനോ തിരഞ്ഞെടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അതും ചെയ്യാം. ഞങ്ങൾ അവതരിപ്പിച്ച ഫീച്ചറുകളിൽ ചിലത് മാത്രമാണിത്. കൂടുതൽ ഉപയോഗപ്രദമായ അപ്ഡേറ്റുകൾ വരാനിരിക്കുന്നു. നിങ്ങളുടെ നിക്ഷേപവും വ്യാപാരവും ഓരോ ഘട്ടത്തിലും ലളിതമാവട്ടെ എന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. സെക്യൂരിറ്റീസ് വിപണിയിലെ നിക്ഷേപം വിപണിയിലെ അപകട സാധ്യതകൾക്ക് വിധേയമാണ്. നിക്ഷേപം നടത്തുന്നതിന് മുമ്പ് എല്ലാ അനുബന്ധ രേഖകളും ശ്രദ്ധാപൂർവം വായിക്കുക.